മോഹൻലാലും പൃഥ്വിരാജും ആകെ ഒരുമിച്ച് ചെയ്തത് മൂന്ന് ചിത്രങ്ങളാണ്. ആ മൂന്ന് ചിത്രങ്ങളും നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂരായിരുന്നു. ആ മൂന്ന് സിനിമകളും സംവിധാനം ചെയ്തത് പൃഥ്വിരാജായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ലാലേട്ടനും പൃഥ്വിരാജും ഒരുമിക്കുകയാണ്. ചിത്രം സംവിധാനം ചെയ്തത് ലാലേട്ടന് പുലിമുരുകൻ സമ്മാനിച്ച സംവിധായകൻ വൈശാഖാണ്. പൃഥ്വിരാജ് നായകനാവുന്ന ഖലീഫയാണ് ചിത്രം. മോഹൻലാൽ ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് എത്തുന്നത്. ചിത്രത്തിലെ മോഹൻലാലിന്റെ വേഷം ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മാമ്പറക്കൽ അഹമ്മദ് അലി എന്ന കഥാപാത്രമായാണ് ലാലേട്ടൻ എത്തുക. ഈ കഥാപാത്രം സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ ഗ്രാൻഡ് ഫാദർ ആയിട്ടാണ് എത്തുന്നത്. ഈ ഒരു കഥാപാത്രത്തിന്റെയും ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയിൽ ഈ കഥാപാത്രം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ സിനിമയ്ക്ക് ഒരു സീക്വൽ കൂടെയുണ്ട്. അത് മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ കഥയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സിനിമകളിലായിരിക്കും മോഹൻലാൽ ഈ കഥാപാത്രമായി എത്തുക. പൃഥ്വിരാജും മോഹൻലാലും എമ്പുരാന് ശേഷം ഒരുമിക്കുന്ന ചിത്രം എന്നുള്ള സവിശേഷത കൂടെയുണ്ട്. മലയാളത്തിലെ ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രങ്ങളിൽ ഒന്നായാണ് ഖലീഫ തിയേറ്ററിലേക്ക് വരുന്നത്. 2026 ഓഗസ്റ്റ് 20-ന് ചിത്രം തിയേറ്ററിൽ എത്തുമെന്ന് ഇപ്പോഴേ അണിയറക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ലാലേട്ടനെയും പൃഥ്വിരാജിനെയും ഒരുമിച്ച് സ്ക്രീനിൽ ആഘോഷിക്കാനായി നമുക്ക് കാത്തിരിക്കാം.